സ്വകാര്യ സർവകലാശാല ബിൽ ഇന്ന് നിയമസഭ പാസാക്കും. ഇന്നലെ ചർച്ച പൂർത്തിയാക്കി ഏതാനും ഭേദഗതികൾ കൂടി പരിഗണനയ്ക്ക്. സഭാ സമ്മേളനം ഇന്ന് അവസാനിക്കും. യാക്കോബായ സഭാധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയസ് ഇന്ന് സ്ഥാനമേൽക്കും. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ശുശ്രൂഷകൾ രാത്രി എട്ടിന്. പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികൻ. തൊടുപുഴയിലെ വ്യവസായിയുടെ കൊലപാതകത്തിൽ നാല് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാനും കണ്ടെത്തി. മൂന്ന് പ്രതികളെയും ഇന്ന് തെളിവെടുപ്പിനെത്തിക്കും. ആശാ സമരം തീർക്കാൻ കേന്ദ്രത്തിൽ നേരിട്ടിടപെടാമെന്ന് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
ആ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ ഒരു വേറെ വഴിയുണ്ട്, വേറെ മാർഗമുണ്ട്. ഇവരെ വേദനിപ്പിക്കണ്ട, ഇവർക്ക് ഇങ്ങനെ കഷ്ടം കൊടുക്കണ്ട, അവരുടെ സെറ്റിൽമെന്റ് കൊടുക്കുള്ളൂ. എന്നിട്ട് ആ ഡിസ്പ്യൂട്ട് നമുക്ക്, ഞാൻ തയ്യാറാണ്, ഇവർക്ക് കാശ് കൊടുത്താൽ ഞാൻ തയ്യാറാണ് അവിടെ പോയിട്ട് ആ ഇഷ്യൂ റിസോൾവ് ചെയ്യാൻ.
ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിനാലാം ദിവസവും തുടരുന്നു. നിരാഹാര സമരം അഞ്ചാം ദിവസം. ഏക്നാഥ് ഷിൻഡെക്കെതിരായ പരാമർശത്തിൽ മാപ്പ് പറയില്ലെന്ന് കുനാൽ കമ്ര. ആൾക്കൂട്ടത്തെ കണ്ട് ഭയപ്പെടുന്നില്ലെന്നും കുനാൽ.